ഹായ്, നമസ്കാരം. കോളിഫ്ലവർ കൃഷിനെ പറ്റി പറയാനാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നടാം. ഒക്ടോബർ മാസം കോളിഫ്ലവർ നട്ടാൽ ജനുവരി ആകുമ്പം പറിക്കാം. ഞാൻ നടുന്ന വീഡിയോ ഒരുപാട് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടുമുറ്റത്താണ് ഇത്, ചട്ടിയിൽ കോളിഫ്ലവർ. ഇപ്പോൾ നടണം, ഇപ്പോഴാണ് നടേണ്ട സമയം. എന്നാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ നല്ല തണുപ്പ് ഇതിന് ലഭിക്കും. തണുപ്പാണ് വേണ്ടത്. കോളിഫ്ലവറിന് ഏറ്റവും കൂടുതൽ തണുപ്പ് കിട്ടണം. അത് നമ്മൾ ശ്രദ്ധയോടുകൂടി നട്ടാൽ ആ ഈ ചട്ടി തന്നെ ഞാൻ ഇപ്രാവശ്യം ആദ്യം നടുന്നുണ്ട്. ഇത് മുൻപ് മുൻകാലങ്ങളിൽ നട്ടതാണ്. ഇപ്പോൾ നടാം, ഇപ്പോൾ നടേണ്ട സമയമാണ്. ഞാൻ ഇത് മാറ്റിയിട്ട് പല കൃഷിയും ചെയ്തിട്ടുണ്ട്. വെണ്ടക്ക, വഴുതിരിങ്ങ, കുമ്പളങ്ങ ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. എല്ലാ പച്ചക്കറിയും ഞാൻ വീട്ടുമുറ്റത്താണ് നടുന്നത്. ചട്ടിയിൽ ചട്ടിയിലാകുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ഒരു പ്രാവശ്യം വളം നൽകിയാൽ പിന്നെ തുടർച്ചയായി പോവും. ചകിരിച്ചോറ് ഇച്ചിരി ഇടണം. ഈ കോളിഫ്ലവർ നടുമ്പോൾ നിങ്ങൾ എന്ത് വേണം? ചകിരിച്ചോറ് പ്രധാനമാണ്. ചകിരിച്ചോറില്ലെങ്കിൽ ഇതിൻ്റെ വേര് വേരോട്ടം ഉണ്ടാവില്ല. വേരോട്ടത്തിന് ഏറ്റവും ഗുണം ചെയ്യുക ചകിരിച്ചോറാണ്. ബാക്കിയുള്ള എല്ലാ വളങ്ങളും നിങ്ങൾക്ക് കുറ ഒരു മിതമായ രീതിയിൽ ചെയ്യാം. എന്തായാലും ചാണകപ്പൊടിയായാലും അതുപോലെ തന്നെ പുണ്ണാക്കായാലും മറ്റ് എല്ലാ വളങ്ങളും നിങ്ങൾക്ക് ഇച്ചിരി ചെറിയ തോതിലേ ഇനി വേണ്ടൂ. ബാക്കി വീട്ടിൽ വരുന്ന വേസ്റ്റ് എന്തെല്ലാം എന്തൊക്കെയുണ്ട് അതൊക്കെ ചെയ്യാം. ഇത് ഈ കോളിഫ്ലവർ കൃഷിയുടെ കാലമാണിപ്പോൾ. ഇത് വീട്ടുമുറ്റത്ത് ഉണ്ടാക്കിയതാണ് ഞാൻ. എന്താ എന്താ എങ്ങനെയുണ്ട്? ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഇതിനൊക്കെ ഓക്കെ, ബൈ.